Hi friends, Kinganooz വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് സ്ഥലങ്ങളിൽ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും Thekkady യിൽ പോകണമെന്ന് കുറേ നാളായി ആഗ്രഹിക്കുന്നത്. അവസാനം അതിനൊരവസരം കിട്ടി. ബോട്ടിങ്ങിന് പോകാനായിട്ടാണ് ഞങ്ങൾ Thekkady യിലെത്തിയത്. വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനായി വലിയൊരു പാർക്കിംഗ് ഏരിയ തന്നെ അവിടെയുണ്ട്. വണ്ടി അവിടെ പാർക്ക് ചെയ്തതിന് ശേഷം നേരെ ചെന്നത് ടിക്കറ്റ് കൗണ്ടറിലേക്കാണ്. അവിടെ നിന്നും അവരുടെ ഷട്ടിൽ ബസ്സിനാണ് നമ്മളെ Boating നടക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നത്. ബോട്ടിങ്ങിന് ഓൺലൈനായിട്ടും ടിക്കറ്റ് അവൈലബിൾ ആണ്. പക്ഷേ ഞാൻ ശ്രമിച്ചിട്ട് എനിക്ക് ടിക്കറ്റ് എടുക്കാൻ സാധിച്ചില്ല. periyartigerreserve.org എന്ന വെബ്സൈറ്റിലൂടെയാണ് നമുക്ക് ഓൺലൈനായിട്ട് ടിക്കറ്റ് എടുക്കാൻ സാധിക്കുന്നത്. ഞങ്ങൾ ഷട്ടിൽ ബസ്സിനുള്ള ടിക്കറ്റ് എടുത്തതിന് ശേഷം നേരെ അവരുടെ ബസ്സിൽ Boating നടക്കുന്ന സ്ഥലത്തെത്തി. ടിക്കറ്റ് ബുക്ക് ചെയ്യാത്തതിനാൽ കുറച്ച് മണിക്കൂറുകൾ നിന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് ബോട്ടിങ്ങിനുള്ള ടിക്കറ്റ് കിട്ടിയത്. ഉച്ചയ്ക്ക് 1:30-ക്കുള്ള Boating സർവീസിനാണ് ഞങ്ങൾക്ക് ടിക്കറ്റ് ലഭിച്ചത്. അവിടെ ഒരു ക്യാൻറ്റീനും ഒരു ഹോട്ടലുമാണ് ഉള്ളത്. നമ്മൾ ഫുഡ് കൊണ്ടുപോയാൽ കഴിക്കാൻ അവിടെ വളരെ ബുദ്ധിമുട്ടാണ്. ഒരു കവറ് പോലും നമുക്ക് കയ്യിൽ പിടിക്കാൻ സാധിക്കില്ല. അത്രയ്ക്ക് കുരങ്ങന്മാരുടെ ശല്യമാണ്. ഞങ്ങൾ 2025 മെയ് മാസം ലാസ്റ്റാണ് ഈ യാത്ര നടത്തിയത്. ഇതിന് ഒരാൾക്ക് എത്ര എമൗണ്ടാണ് വരുന്നതെന്ന് കൃത്യമായ എമൗണ്ട് ഞാൻ ഓർക്കുന്നില്ല. എങ്കിലും ഒരു 300 330 ആ റേഞ്ചിനുള്ളിലാണ്. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കഴിഞ്ഞാൽ ഫോട്ടോഷൂട്ടിന് അനുയോജ്യമായ പച്ചപ്പ് നിറഞ്ഞ ഒരുപാട് സ്പോട്ടുകൾ അവിടെയുണ്ട്. ഇവിടെ സ്റ്റേ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് KTDCയുടെ അക്കോമഡേഷൻ ഫെസിലിറ്റീസ് അവിടെ അവൈലബിൾ ആണ്. അത് KTDCയുടെ വെബ്സൈറ്റിൽ നിന്ന് ബുക്ക് ചെയ്യേണ്ടതാണ്. അവിടെ സ്റ്റേ ചെയ്യുന്നവരുടെ വാഹനങ്ങൾ മാത്രം അങ്ങോട്ട് കടത്തിവിടുന്നതാണ്. പിന്നെ അവിടെ KTDCയുടെ ബോട്ടും അവൈലബിൾ ആണ്. പക്ഷേ നമ്മുടെ നോർമൽ Tiger റിസർവിൻ്റെ ബോട്ടിങ്ങിനേക്കാളും കൂടുതൽ എമൗണ്ട് ആയിരിക്കും KTDCയുടേത്. ഇവിടെ Boating ടൈം വരുന്നത് 7:30, 9:30, 11:30, 1:30, 3:30 അങ്ങനെ ടൈമാണ് വരുന്നത്. ബോട്ടിൽ കയറുമ്പോൾ തന്നെ അവിടുത്തെ ഉദ്യോഗസ്ഥർ നമുക്ക് ലൈഫ് ജാക്കറ്റ് തരുന്നുണ്ട്. അതെല്ലാവരും വെയർ ചെയ്യണമെന്നുള്ളത് നിർബന്ധമാണ്. പിന്നെ നമ്മുടെ ബാഗിൽ ചെറിയ രീതിയിലുള്ള ബിസ്ക്കറ്റോ വെള്ളമോ കരുതുന്നതിൽ തെറ്റില്ല. ബോട്ടിൽ ഇരുന്ന് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് എതിർപ്പില്ല. എങ്കിലും പ്ലാസ്റ്റിക്കുകളോ ഒന്നും നമുക്ക് വലിച്ചെറിയാൻ സാധിക്കുന്നതല്ല. നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് എല്ലാം തന്നെ ഞങ്ങൾ ബോട്ടിങ്ങിൽ വെച്ച് കണ്ട മൃഗങ്ങളാണ്. പക്ഷേ എല്ലാവരും പറയുന്നത് അത് ഒരു ലക്കിനെ മൃഗങ്ങളെയെല്ലാം നമുക്ക് കാണാൻ സാധിക്കൂ എന്നാണ്. എങ്കിലും ഞങ്ങൾ പോയ സമയത്ത് ഞങ്ങൾക്ക് എന്തുകൊണ്ടും ഒരുപാട് മൃഗങ്ങളെ കാണാൻ സാധിച്ചു. ഞങ്ങളെല്ലാവരും ഒരുപാട് സന്തോഷിച്ചാണ് തിരിച്ചെത്തിയത്. കാരണം ഇത്രയും മൃഗങ്ങളെ കാണാൻ പറ്റുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചതല്ല. മഴ പെയ്തപ്പോൾ എല്ലാവരും വിചാരിച്ചു ഇനി മൃഗങ്ങളെ കാണാൻ സാധിക്കില്ല എന്ന്. എന്നിരുന്നാലും ഞങ്ങൾക്ക് ഒരുപാട് മൃഗങ്ങളെ കാണാൻ സാധിച്ചു.
നമ്മൾ ബോട്ടിൽ പോയി തിരിച്ചെത്താൻ കുറഞ്ഞത് ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും എടുക്കുന്നുണ്ട്. തേക്കടിയിൽ Boating മാത്രമല്ല, Visit ചെയ്യാൻ പറ്റിയ ഒരുപാട് സ്ഥലങ്ങൾ വേറെയുമുണ്ട്. ബോട്ടിങ്ങിന് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് എൻ്റെ ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.